ഭരണകൂടം കൂടുതൽ അധികാരങ്ങൾ കൈയടക്കുന്നുവെന്ന ആരോപണത്തോടെ ഈജിപ്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ അക്രമാസക്തമായ സാഹചര്യത്തിലാണ് egypt പ്രസിഡന്റ് മുഹമ്മദ് മുർസി ഔദ്യോഗിക ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രതിഷേധക്കാരുമായി ശനിയാഴ്ച ചർച്ച നടത്തുമെന്ന് മുർസി പ്രഖ്യാപിച്ചു.
سواء كانت بنعم أم بلا.
എന്നാൽ ഭരണഘടനയിന്മേലുള്ള ജനഹിത പരിശോധന ഈ മാസം 15-നു തന്നെ നടക്കുമെന്നും മുർസി വ്യക്തമാക്കി.
وأسفر ذلك كله عن دعوة للحوار الشامل المنتج أوجهها إلى كل الرموز والقوى السياسية ورؤساء الأحزاب وشباب الثورة وكبار رجال القانون لنجتمع معا يوم السبت.
ചർച്ചയ്ക്ക് സന്നദ്ധമായെങ്കിലും പ്രതിഷേധക്കാർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു മുർസിയുടെ പ്രസംഗം ആരംഭിച്ചതും അവസാനിച്ചതും. മുബാറക് കാലത്തെ ഭരണത്തെ അനുകൂലിക്കുന്നവരാണ് പ്രതിഷേധത്തിനു പിന്നിൽ. പ്രതിഷേധിക്കാനുള്ള അവകാശം അവർ അക്രമങ്ങൾ അഴിച്ചുവിടാൻ ഉപയോഗപ്പെടുത്തി. അക്രമികൾക്ക് പുറത്തുനിന്നുള്ള ധനസഹായം ലഭിച്ചിട്ടുണ്ട്. ഖേദകരമായ ഈ സംഭവം രാജ്യത്തിന് വേദനാജനകമായ സാഹചര്യം സൃഷ്ടിച്ചുവെന്നും മുർസി പ്രഖ്യാപിച്ചു. തന്റെ അമിതാധികാരങ്ങൾ അധികകാലം തുടരില്ലെന്നും ജനാധിപത്യ സംവിധാനം പുനരുദ്ധരിച്ചാൽ അതെല്ലാം വെടിയാൻ സന്നദ്ധമാണെന്നും മുർസി വ്യക്തമാക്കി. ഭരണഘടന നിലവിൽ വരുന്നതുവരെ പ്രസിഡന്റിന്റെ ഉത്തരവുകൾ കോടതിയിൽ ചോദ്യം ചെയ്യാനാകില്ലെന്നതടക്കമുള്ള അമിതാധികാരങ്ങളടങ്ങിയ മുർസിയുടെ വിജ്ഞാപനങ്ങളാണ് ഈജിപ്തിനെ വീണ്ടും പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചിരുന്നത്. ഇടത് പാർട്ടികളുടെയും ലിബറലുകളുടെയും പ്രതിപക്ഷ സംഘടനകളുടെയും നേതൃത്വത്തിൽ തഹ്രീർ ചത്വരത്തിൽ വീണ്ടും പ്രതിഷേധമിരമ്പിയപ്പോൾ മുർസി ഭരണകൂടം രാഷ്ട്രീയ പ്രതിസന്ധിയിലാവുകയായിരുന്നു. പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ അക്രമങ്ങൾക്കിടെ 5 പേർ കൊല്ലപ്പെടുകയും 644 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മുർസിയുടെ സംവാദത്തിനുള്ള സന്നദ്ധതയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് പുറത്തുവരുന്നത്. എന്തായാലും ആഴ്ചകൾ നീണ്ട പ്രതിഷേധങ്ങൾക്ക് നിർണായക ഗതിമാറ്റം സൃഷ്ടിക്കുന്നതാണ് മുർസിയുടെ പ്രഖ്യാപനമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Indiavision.